ഈ രഞ്ജിത്ത് ശ്രീനിവാസൻ്റെ കൊലപാതകം, അത് ഇന്ന് അതുമായിട്ട് ബന്ധപ്പെട്ട വിധി വന്നു. നമുക്ക് തിരിഞ്ഞു നോക്കാം, എന്താണ് അതിനു മുമ്പ് ഏകദേശം ഇരുപത്തിയഞ്ചോളം വർഷം എന്താണ് കേരളത്തിൽ സംഭവിച്ചത്. ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. കാരണം ഇത് പറയാനുണ്ടായ കാരണം, കേരളത്തിലെ മേജർ മീഡിയ ഹൗസസ് മുഴുവനും ഇതിനെപ്പറ്റിയൊന്നും പറയത്തില്ല. പക്ഷെ നമ്മളിത് മനസ്സിലാക്കിയിരിക്കണം, എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത്, എവിടെയാണ് kerala ഗവൺമെൻറ്റിനും പല പോരായ്മകളുണ്ട്. ആ പോരായ്മകൾ മാത്രമൊന്നുമല്ല, അറിഞ്ഞുകൊണ്ട് ഒരു വർഗീയ തീവ്രവാദ വിഷം കേരളത്തിലുണ്ടായി. അതായത് റിലീജിയസ് ആയിട്ട് പോളറൈസ്ഡായി. ഇപ്പം ഇതിനകത്ത് ഇപ്പം അതിനുശേഷം കൊലപാതകം എന്ന് വെച്ചാൽ എക്സ്ട്രീം രീതി അടുത്ത രീതിയിലോട്ട് പോവുകയാണ്. ഇപ്പം എവിടുന്നാണ് ഈ തുടക്കം കുറിച്ചത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഉറപ്പായിട്ടും മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്നത് മലയാളികളുടെ ഒരു സ്വപ്ന നഗരം തന്നെയായിരുന്നു, സ്വപ്ന രാജ്യം തന്നെയായിരുന്നു. തൊഴിലില്ലാത്ത കേരളം, തൊഴിൽ തൊഴിലില്ലായ്മ കൂടുതലുള്ള ഒരു സംസ്ഥാനം, കേരളത്തിലുള്ളവർക്ക് ഒരു സ്വർണ്ണ നഗരി തന്നെയായിരുന്നു മിഡിൽ ഈസ്റ്റ് ഏഷ്യ. പക്ഷെ ആദ്യം പല ആളുകളും പല രീതിയിൽ വളരെ പ്രയാസപ്പെട്ടും ബോട്ടിൽ കയറിയും വള്ളത്തിൽ കയറിയും ഒക്കെയാണ് മിഡിൽ ഈസ്റ്റിലോട്ട് പോയത്. അപ്പോൾ അതിൻ്റെ സംഭവമാണ് കേരളത്തിൻ്റെ എക്കോണമിയിലാണെങ്കിൽ റൂറൽ എക്കോണമിയിൽ വളരെ റിഫ്ലക്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ കൂടെ നമുക്ക് കിട്ടിയൊരു സംഭവമാണ്, മിഡിൽ ഈസ്റ്റിൽ നിന്ന് കിട്ടിയൊരു സംഭവമാണ് ഇസ്ലാമിക തീവ്രവാദം. അത് തള്ളിക്കളയരുത് ആരും. നമുക്ക് കിട്ടി, കേരളത്തിന് കിട്ടിയൊരു സംഭാവനയാണ് അതിൻ്റെ കൂടെ. അപ്പോൾ അത് എവിടെ വരെ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ട ഓരോ പോയിന്റുകൾ. അതായത് ഒരു സമയത്ത് രണ്ടായിരത്തി പതിനാറിന് മുമ്പ് വരെ saudi arabia യാണ് വഹാബിസത്തിനും സലഫിസത്തിനും ഏറ്റവും കൂടുതൽ ലോകത്തിൽ ഫണ്ടിങ് നടത്തിക്കൊണ്ടിരുന്നത്. കേരളത്തിലും ആ ഫണ്ടിങ് വന്നു. അപ്പോൾ ആദ്യകാലത്ത് വഹാബിസത്തിൻ്റെയും സലഫിസത്തിൻ്റെയും ഫണ്ട് ഏറ്റവും കൂടുതൽ ഏറ്റുവാങ്ങിയ ഒരാൾ, ഒരു കൂട്ടരെന്ന് പറയുന്ന അബ്ദുൾ നാസർ മദനിയാണ്. ഇത് ഞാൻ പറഞ്ഞതൊന്നുമല്ല, കേന്ദ്ര സർക്കാർ പറയുന്നതാണ്. കേന്ദ്ര ഇൻ്റലിജൻസ് ബ്യൂ ബ്യൂറോയും അതേപോലെ കേരളത്തിലെ അന്നത്തെ സ്പെഷ്യൽ ബ്രാഞ്ചും പറഞ്ഞതാണ്. അങ്ങനെയാണ് അയാൾ അയാൾ ഈ I S Islamic service സേവാ സംഘവും I Islamic സംഭവമൊക്കെ അയാൾ ഉണ്ടാക്കുന്നത്. അപ്പം അതിൻ്റെ അകത്ത് അയാളുടെ അന്നത്തെ പ്രസംഗം എന്തുവാ? മുഴുവനും തീവ്രവാദമാണ്. കൈവെട്ട്, തലവെട്ട്, കാലുവെട്ട്, ഈ രീതിയിലായിരുന്നു അബ്ദുൾ നാസർ madani ആ സമയത്ത് പ്രസംഗിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞാനന്ന് കോളേജിൽ പഠിക്കുന്ന സമയത്ത് മദനിയുടെ പ്രസംഗം ഞാൻ പത്തനാപുരത്ത് കേൾക്കാൻ പോയി. അപ്പോൾ അതിനകത്തുള്ള ഫോർമാലിറ്റിയൊക്കെ കണ്ടുകഴിയുമ്പോൾ ഞാൻ തന്നെ ഭയന്ന് പോയി. അതായത് കറുപ്പും കറുപ്പും ഹെൽമെറ്റും ഒക്കെ വെച്ച് ആൾക്കാർ വരുന്നു, madani ഇടയ്ക്ക് വരുന്നു, പറയുന്ന പക്ക വർഗീയതയാണ്.
ആ രീതിയിലാണ് madani യുടെ ഒരു സ്റ്റൈലും പ്രസംഗവും, പക്ക വഹാബിസം, പക്ക തീവ്രവാദം. ആ സമയത്ത് madani സ്റ്റാർട്ട് ചെയ്തു. അതായത് കേരളത്തിലെ വർഗീയ തീവ്രവാദത്തിൻ്റെ തുടക്കക്കാരൻ എന്ന് പറയുന്ന അബ്ദുൽ നാസർ madani യാണ്. ഒരിക്കലും അത് നിഷേധിക്കരുത്. അയാളാണിത് അയാളാണിത് മുഴുവനും തുടങ്ങിയത്. പിന്നീട് നോക്കൂ, അതിനുശേഷം സിമി എന്ന് പറയുന്ന സംഘടന അതിൻ്റെ കൂടെ തന്നെ വരുന്നു. അത് മറ്റൊരു തീവ്രവാദ സംഘടന വരുന്നു. അതിൻ്റെ അടുത്ത ബൈ പ്രോഡക്റ്റായിട്ട് കയറി വരുന്ന സംഭവമാണ് S D P ഐയും pfi എന്ന് പറഞ്ഞ സാധനങ്ങളൊക്കെ. അവരെങ്ങനെയാ കേരളത്തിൽ വിസിബിലിറ്റി ഉണ്ടാക്കിയത്? ന്യൂമാൻസ് കോളേജിലെ പ്രൊഫസറിൻ്റെ കൈവെട്ടുന്നു. ആ വെട്ടിയ സമയത്ത് അതിനെ അതിനെതിരെ കേരളത്തിലെ മുസ്ലിം ഇസ്ലാമിക സംഘടനകളുടെ പ്രതികരണം വളരെ മോശമായിരുന്നു. കാരണം ഈ കൈവെട്ടാൻ പോയ ഈ P F I S D P ക്കാരെ അവർക്ക് ഇൻസ്പയർ ചെയ്യുന്ന രീതിയിലായിരുന്നു കേരളത്തിലെ ഇസ്ലാമിക സംഘടനകളും പൊളിറ്റിക്കൽ സംഘടനകളും, പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടിയാണെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെങ്കിലും അവരുടെ കൂടെ നിന്നത്. അത് വീണ്ടും അവരെ ഇൻസ്പയർ ചെയ്തു. നമ്മൾ ഓരോന്നും മറന്നു പോകരുത്. ആ സമയത്തൊക്കെ കേരളത്തിലെ പല സീനിയർ പോലീസ് ഓഫീസേഴ്സും സ്പെഷ്യൽ ബ്രാഞ്ചും ഇൻ്റലിജൻസ് ബ്യൂറോ ഒക്കെ പറയുന്നുണ്ട്, ഇങ്ങനെ ഈ തീവ്രവാദ സംഘടന വളരുകയാണ്, ഇത് ഏത് രീതിയിലോട്ടാണ് പോകുന്നത്, ഇത് കംപ്ലീറ്റ് ആയിട്ട് കോൺഗ്രസ് ഗവൺമെൻറ് ഇൻക്ലൂഡിങ് ഉമ്മൻചാണ്ടി, അതേപോലെ തന്നെ കോൺഗ്രസിന് വന്ന സർക്കാരും, കാരണം മുസ്ലിം ലീഗാണ് പ്രധാനമായിട്ട് പിന്തുണ കൊടുക്കുന്നത്, അവരുടെ ഇൻഫ്ലുവൻസ് കൊണ്ട് ഒരു ഒരു ആക്ഷനും എടുക്കുന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുസ്ലിം ലീഗിനെ ഒതുക്കാൻ വേണ്ടി pfi ഐയെ അവരെ ബൂസ്റ്റ് ചെയ്തു കൊടുത്തു, അവരെ എൻകറേജ് ചെയ്തു കൊടുത്തു. ഇതൊക്കെയാണ് കേരളത്തിലെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം ഇത്ര മോശമാക്കി മാറ്റിയത്. അപ്പം വഹാബിസം ഫണ്ട് അതിൻ്റെ അതിനോടുകൂടിയാണ് നിങ്ങൾ ശ്രദ്ധിച്ചോണം. ആ ഒരു സമയത്താണ് കേരളത്തിൽ പല പത്രങ്ങൾ വരുവാണ്. ഇത് വഹാബിസം ഫണ്ടിലാണ് ഈ പത്രങ്ങൾ കേരളത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനാറില് വഹാബിസത്തിൻ്റെ ഫണ്ട് നിർത്തിക്കഴിഞ്ഞപ്പോൾ പല പത്രവും, അതായത് കേരളത്തിൽ വളരെ സ്വാധീനമുള്ള പത്രം പോലും നഷ്ടത്തിലായി, അവരുടെ ചാനൽ നഷ്ടത്തിലായി, അവിടെ ജോലി ചെയ്യുന്നവർക്ക് പണം കൊടുക്കാൻ പറ്റാതായി. ആ മുഹമ്മദ് ബിൻ സൽമാൻ saudi arabia യുടെ കിങ്ങായിട്ട് ഡിഫാക്റ്റോ റൂളറായിട്ട് വന്ന ശേഷം ചെയ്തു കഴിഞ്ഞപ്പം ഇവൻ്റെ കയ്യിൽ പൈസ ഇല്ലാതായി. ആലോചിച്ച് നോക്ക്, ഇത് മുഴുവനും ഫോറിൻ ഫണ്ടിങ് ആയിരുന്നു. ഇത് ഞാൻ മാത്രമല്ല, ഇന്ത്യ വിഷനിലുള്ള ഒരു ജേർണലിസ്റ്റ് അതിനെപ്പറ്റി പറയുന്നുണ്ട്. പല ആൾക്കാർക്കും ഈ ദോഹയിൽ നിന്നും സൗദിയിൽ നിന്നും ഈ പറയുന്ന വഹാബിസം സലഫിസത്തിൻ്റെ ഫണ്ട് കേരളത്തിലോട്ട് ഒഴുകി. ഇതിനെതിരെ തടയാൻ ഉണ്ടായിരുന്ന പല പല ഫാക്ടേഴ്സ് ഉണ്ട്. കേരളത്തിലെ പോലീസ് ഉണ്ടായിരുന്നു, ആ സംവിധാനം ഇത് പൂർണ്ണമായിട്ട് ഇഗ്നോർ ചെയ്തു. കോൺഗ്രസ്സുകാരന് അന്ന് ഏറ്റവും കൂടുതൽ kerala ഇന്ത്യ ഭരിച്ചുകൊണ്ടിരുന്നത്, അവരെ സ്വാധീനിക്കാൻ മുസ്ലിം ലീഗിനെ കൊണ്ട് കഴിഞ്ഞു. ഇങ്ങനെയാണിത് വളരുന്നത്, അല്ലാത്തൊരു സുപ്രഭാതത്തിൽ കയറി വളരുകയൊന്നുമല്ല ഉണ്ടായത്. പിന്നെ ഓരോ കാര്യങ്ങളും നിങ്ങൾ എടുക്കണം. ഹൈക്കോടതി വിധിക്കെതിരെ സമരം നടത്തുന്നു, അതിനെതിരെ പ്രതിഷേധം നടത്തുന്നു.
madani യുടെ ഒരു പ്രതിഷേധം നിങ്ങൾക്ക് ഓർമ്മയുണ്ട്. കേരളം മുഴുവൻ അടിച്ചങ്ങ് പൊട്ടിക്കുകയാണ്, കാരണം മുഴുവനും നശിപ്പിക്കുകയാണ്, ആ രീതിയിലോട്ട് വരികയാണ്. അത് നിങ്ങൾ ഏറ്റവും അവസാനം നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്, ഹമാസിന് വേണ്ടി പിന്തുണ പ്രഖ്യാപിച്ച ആരാണ്? ഹമാസിന് ആരാണ് പിന്തുണ പ്രഖ്യാപിച്ചത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്വരാജ്, ചെറുപ്പക്കാരനായ നേതാവ്, യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കള്. അപ്പം നിങ്ങളിങ്ങനെ അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രീതി പോവുകയാണെങ്കിൽ ആ സംഭവം തന്നെയാണ് ആലപ്പുഴ നടന്നതും മറ്റ് പലയിടത്തും നടന്നതും അഭിമന്യുവിനെതിരെ നടന്നതും. ഇതൊക്കെ അത് തന്നെയാണ്. അതിനെ നിങ്ങൾക്ക് പുറ പുറംതിരിഞ്ഞു നിൽക്കാൻ സാധിക്കും. നിങ്ങളാണിത് വളർത്തിയത്. കാരണം ഞാൻ ഞാൻ ഈ കോവിഡ് സമയത്ത് ആലുവയിൽ പോയി കഴിഞ്ഞ് എനിക്കുണ്ടായ സംഭവം ഞാൻ പല പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. അത് വെള്ളം പൊങ്ങിയ സമയത്ത് ആ എൻ്റെ വീട്ടിലെ പെറ്റ് സൈബീരിയൻ ഹസ്കി, അതിനെ ഞാൻ എൻ്റെ വേറെ അപ്പാർട്ട്മെൻറ്റിലോട്ട് പോകാൻ നേരത്ത് എന്നെ സഹായിച്ച അവിടുത്തെ ഇലക്ട്രീഷ്യൻ അനിൽ, അയാളെ അടുത്ത ദിവസം അവിടുന്ന് മാറ്റി. കാരണം അവിടെ കൂടുതലും muslims. അപ്പോൾ അത്രമാത്രമാ ഒരു ജീവിയെ രക്ഷിക്കാൻ ഞാൻ പോയത്. അപ്പോൾ ഇത്രമാത്രം തലയ്ക്കകത്ത്, സാധാരണക്കാരൻ്റെ തലയ്ക്കകത്ത് കയറി ഇതിനെ ഇവിടുത്തെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾ നിങ്ങളിതിനെ പിന്താങ്ങി. നിങ്ങൾ പിന്താങ്ങിക്കൊണ്ടാണ് അവരിത്രയും വളർന്നത്. അവസാനം എന്തുവാണ് കേരളത്തിൽ അൾട്ടിമേറ്റ് ആയിട്ട് ഉണ്ടായത്? എന്തുവാണ് അവസാനം? എന്താണ് കേരളത്തിലെ ഔട്ടർ ഔട്ടറായിട്ട് റിസൾട്ട് എന്തുവാ? ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വർഗീയതയുള്ള ഒരു സ്റ്റേറ്റായിട്ട് കേരളത്തെ മാറ്റിയതിൻ്റെ കാരണം നിങ്ങളാണ്. എല്ലാത്തിനകത്തും വർഗ വർഗീയത കുത്തി കുത്തിവെക്കാൻ ശ്രമിച്ചു. നമ്മളൊരു കമ്മ്യൂണിറ്റി ആയിട്ട് കേരളത്തിൽ പോയിക്കൊണ്ടിരുന്നത്, പ്ലൂറൽ കമ്മ്യൂണി കമ്മ്യൂണിറ്റി ആയിട്ട്, സെക്യുലർ കമ്മ്യൂണിറ്റി ആയിട്ട്. അവസാനം എവിടെ വന്നു? ലവ് jihad, ഡ്രഗിൻ്റെ jihad, സ്വർണത്തിൻ്റെ jihad. ഇത് പിടിക്കുന്ന പേരെല്ലാം നിങ്ങളുടെയാ, അത് ഇവിടെ മറ്റുള്ളവരാണ് കാരണം. പിടിക്കുന്ന പേരുകൾ വായിക്കുവാണെങ്കിൽ നിങ്ങളുടെ പേര് തന്നെയാണ് വരുന്നത്. ആരാ അതിൻ്റെ കാരണം? അപ്പം മറ്റുള്ളവർ പറഞ്ഞ് സംശയിച്ച് നിങ്ങളെ കുറ്റപ്പെടുത്തുവാൻ ശ്രമിക്കുവാണെങ്കിൽ അവരെങ്ങനെ തെറ്റുകാരാവുന്നത്? അവിടെയാണ് ഞാൻ പറയുന്നത് മാറ്റം ആവശ്യമാണ്, വലിയ മാറ്റം ആവശ്യം. ഇന്ന് saudi arabia മുഴുവനും ഒരൊറ്റ ഒരു വഹാബി അവിടെ കയറ്റുന്നില്ല, സലഫികളെ അവിടെ ഓടിക്കുന്നു. കാരണം അത് അതിനും saudi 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 അറേബ്യക്ക് മാറണം, മാറിയേ മതി. കാരണം അല്ലെങ്കിൽ ആ രാജ്യം നശിച്ചു പോകും. ഇത് എവിടെ ജിഹാദികൾ പോയിട്ടുണ്ടോ, എവിടെ വഹാബിസോ സലഫിസോ പോയിട്ടുണ്ടോ, ആ രാജ്യം നശിച്ചിട്ടുണ്ട്. എത്രയോ രാജ്യങ്ങൾ, സുഡാൻ എടുക്ക്, അതേപോലെ മിഡിൽ ഈസ്റ്റിലെ ഓരോ രാജ്യങ്ങളെടുക്ക്. എന്താണ് ഷിയ സുന്നി ഇഷ്യൂ? ഇതാരുണ്ടാക്കിയത്? അമേരിക്ക ഉണ്ടാക്കിയതാണ്, ഇസ്രായേൽ ഉണ്ടാക്കിയതാണ്. നിങ്ങളാ ഇതുണ്ടാക്കിയത്. നിങ്ങളുണ്ടാക്കി നിങ്ങളെ അടിച്ചടിച്ച് തീരുന്നു. അത് കേരളത്തിലോട്ടും കൂടെ കൊണ്ടുവന്ന് പ്രാക്ടി ഒരു പ്രാക്ടിക്കലിന് വേണ്ടി അത് നിങ്ങൾ എക്സ്പെരിമെൻ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് രഞ്ജിത് ശ്രീനിവാസനെ നിങ്ങൾ കൊല്ലുന്നത്, അതിക്രൂരമായിട്ട് കൊല്ലുന്നത്. അതുകൊണ്ട് എന്താ ഉണ്ടായത്?
അതായത് മനസ്സിലാക്കുക, ഇന്ത്യയിലും കേരളത്തിലും നിങ്ങളെ ഒറ്റപ്പെടുത്തുവാൻ ശ്രമിക്കുന്നുണ്ട് ഇപ്പോഴ് ഡെലിബറേറ്റ് ആയിട്ട്. കാരണം നിങ്ങളെ സപ്പോർട്ട് ചെയ്ത പല സി പി എമ്മിൻ്റെ സീനിയർ നേതാക്കൾ പേഴ്സണൽ ടോക്കിൽ പറയുന്ന കാര്യങ്ങളൊക്കെ എനിക്കറിയാം. എന്തൊക്കെയാണ് അവർ ഈ പറയുന്നത്. കോൺഗ്രസിൻ്റെ നേതാക്കൾ നിങ്ങളുടെ മുമ്പിലൊക്കെ ചിരിച്ചും കളിച്ചുമൊക്കെ നിൽക്കും, അങ്ങോട്ട് മാറിക്കഴിയുമ്പോൾ പറയുന്ന വാക്കുകൾ എനിക്കറിയാം, വളരെ സീനിയർ ആയിട്ടുള്ളവർ. അതിൻ്റെ കാര്യം എന്താ? കാരണം നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള ധാരണ കേരളത്തിലെല്ലാവർക്കും ഉണ്ട്. ഇതാണ് പ്രശ്നം. അതാണ് പറയുന്നത്. ഇത് ഇനി ലോകത്തെ ലോകകാര്യങ്ങളെടുക്കാം. ഒരാഴ്ച രണ്ടാഴ്ച മുമ്പ് ഡച്ച് പ്രൈം മിനിസ്റ്റർ, പുതിയതായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട പ്രൈം മിനിസ്റ്റർ, അദ്ദേഹം പാർലമെന്റിൽ നടത്തിയ പ്രസംഗം നിങ്ങൾ കേൾക്കണം. കാരണം കേട്ടിരിക്കണം എന്താണ് അയാളെ പറഞ്ഞതെന്ന്. വളരെ രൂക്ഷമായിട്ടാണ് വിമർശിച്ചത്. എന്താ അദ്ദേഹം പറഞ്ഞത്? ഡച്ച് എന്ന് പറയുന്നത് യൂറോപ്പാണ്, മുസ്ലിങ്ങളെ യൂറോപ്യൻസായിട്ട് അംഗീകരിക്കുന്നില്ല, ടർക്കിയെ യൂറോപ്പല്ല, അവർ അവരാണ് ഇവിടെ ഫണ്ട് കൊടുത്ത് അവിടെ ഇസ്ലാം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് കൊണ്ട് അവരെ ബാൻ ചെയ്യും. ഏഴ് ലക്ഷത്തോളം മുസ്ലിങ്ങളുണ്ട് ഡച്ചില്, നെതർലാൻഡ്സിൽ. അവർക്ക് ഇവിടെ യൂറോപ്യൻ രീതിയിൽ ജീവിക്കാൻ പറ്റുമെങ്കിൽ മാത്രം ജീവിക്കുക, അല്ലെങ്കിൽ ഇവിടുന്ന് പുറത്തു പോവുക. മറ്റൊരു സംഭവം, അവിടുത്തെ പാഠപുസ്തകങ്ങളിൽ പ്രോഫറ്റ് മുഹമ്മദിനെ പറ്റിയുള്ള കാർട്ടൂണുകൾ മാൻഡേറ്ററി ആയിട്ടുണ്ടാകും, അത് പഠിച്ചിരിക്കണം. ഇതൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. എടുത്തു നോക്കുക, ലോകരാജ്യങ്ങൾ അങ്ങനെ നിങ്ങൾക്കെതിരെ പ്രതികരിക്കുന്നത്. ബ്രിട്ടൻ ആണെങ്കിലും ഫ്രാൻസ് ആണെങ്കിലും ബെൽജിയം ആണെങ്കിലും ഓസ്ട്രിയ ആണെങ്കിലും ബൾഗേറിയ ആണെങ്കിലും ഹംഗറി ആണെങ്കിലും നിങ്ങളെ ഓടിച്ചിട്ടാ പറയുന്നത്. വൃത്തികെട്ടവന്മാർ, ആ രീതിയിലാണ് പറയുന്നത്. ചതിയന്മാർ, ഞങ്ങളുടെ രാജ്യത്തെ നശിപ്പിക്കാൻ വന്നു. എന്താ ഇത് പറയാൻ കാരണം? ആ സാധനം മിഡിൽ ഈസ്റ്റിൽ നിന്ന് കുറച്ച് ആൾക്കാർ ഇങ്ങോട്ട് ഇത് എക്സ്പോർട്ട് ചെയ്യാൻ ശ്രമിച്ചു കേരളത്തിലോട്ട്. ആ ഒരു രീതിയാണ് ഉണ്ടായേക്കുന്നത് ആ സമയം. അതാണ് പറയുന്നത്, നിങ്ങൾ മാറ മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ തയ്യാറാകണം. അതാണ് ഇന്തോനേഷ്യ മാറിയത്. ഇന്തോനേഷ്യ പറഞ്ഞു അവർക്കിത് വേണ്ട, അവർക്ക് മോഡേണൈസേഷൻ രീതിയിൽ മതി. ഈ പറയുന്ന കാഫിർ എന്ന് പറഞ്ഞ വാക്ക് പാടില്ല, മറ്റുള്ളവരെ ഞങ്ങൾ അംഗീകരിക്കാൻ, മുസ്ലിങ്ങൾ അംഗീകരിക്കണം. ഇതൊക്കെ അവിടുത്തെ ഇസ്ലാമിക് ലോയും മിനിസ്ട്രിയാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഇത് തന്നെയാണ് saudi arabia ഫോളോ ചെയ്യുന്നത്, ഇത് തന്നെയാണ് യു എ ഇ ഫോളോ ചെയ്യുന്നത്. കാരണം ലോകം മാറുകയാണ്. എന്നിട്ട് നിങ്ങൾ ഈ വർഗീയ jihad ഉം കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും പറയാം, ലോകം നിങ്ങളെ തള്ളിക്കളയും.